ഇത് മുടങ്ങാതെ കൊടുക്കാൻ കുഴപ്പമില്ലല്ലോ.
ഇല്ല.
അത് നിർത്തരുത് കേട്ടോ. ആ മരുന്നിനെ കൊണ്ടാണ് രക്ഷപ്പെട്ടു.
കൊടുത്തു കഴിഞ്ഞിട്ട് വെള്ളം. എനിക്ക് സന്തോഷമില്ല, ഹാപ്പി ഇല്ല എന്നൊക്കെ പറഞ്ഞേ. എനിക്ക് ഭയങ്കര എന്താണ് ക്ഷീണിച്ച് ക്ഷീണാപ്പുവാണെന്ന് അന്ന് എനിക്കല്ലേ അറിയുള്ളൂ. നയൻറ്റി നയന് ഈ ഒരു ബോക്സ് നൂറ്റി ഇരുപത്തൊമ്പതുള്ളൂ വൺ കെ ജിക്ക് ട്വൻറ്റി ഫൈവ്.
വില ഇല്ലെങ്കി എന്താ ചെയ്യാ?
വില പിക്കിൾസിന് ninety nine ninety nine shawl.
Hi all, അസ്സലാമു അലൈക്കും. ഇന്നില്ലേ നമ്മൾ ടെസ്റ്റിനായിട്ട് വന്നതാണ്. ഇവിടെ അശ്വിനി കാലിക്കറ്റിലാണ് വന്നത്. ഞങ്ങളധികം ഇങ്ങനെ ബ്ലഡ് ടെസ്റ്റ്, അതുപോലെ ഷുഗർ, പ്രഷർ അങ്ങനെയൊക്കെ നോക്കുന്ന ടൈമിൽ ഇങ്ങനെ ഇവിടെ കണ്ടു വരാറ്. ഇതാകുമ്പോൾ എന്താണോ ഈ ഒരു ക്ലിനിക്കിൽ വന്നാൽ നമുക്ക് നല്ല റിസൾട്ട് കിട്ടും. അതുകൊണ്ടാണ് ഇവിടേക്ക് വരുന്നത്. ഇവിടെ അശ്വിനി ലാബിൽ ഇവിടെ ബ്ലഡ് ടെസ്റ്റ് ചെയ്യാൻ കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞാൻ ജസ്റ്റ് ഒന്ന് കൊളസ്ട്രോളൊക്കെ ഒന്ന് ചെക്ക് ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് ബ്ലഡ് ടെസ്റ്റിങ് നടത്തുന്നതാണ്. കുറേ ആയി ടെസ്റ്റൊക്കെ ചെയ്തിട്ട് കേട്ടോ. അപ്പോൾ ഷുഗർ നോർമലാണ്. അപ്പം ഞാൻ വിചാരിച്ച് കൊളസ്ട്രോൾ ഒന്ന് ചെക്ക് ചെയ്യാമെന്ന് അങ്ങനെ ഇവിടെ വന്നതാണ്. പിന്നെ സ്കാനിങ് എടുക്കാണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ആദ്യം അവിടെ സ്കാനിങ്ങിന് കൊടുത്ത് പിന്നെ ഇവിടെ നമ്മളിവിടെ ബ്ലഡ് കൊടുത്തിട്ട് ഇവിടുന്ന് ടെസ്റ്റ് ചെയ്യുന്നതാണ്. ആദ്യം ഉമ്മൻ്റെത് ടെസ്റ്റ് ചെയ്ത് നോക്കിയിട്ടോ. ഉമ്മക്ക് ഇങ്ങനെ ഷുഗറൊക്കെ ഉണ്ട്. അപ്പോൾ ഷുഗറൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്തതാണ്. ഇത് എൻ്റെ ബ്ലഡായിട്ട് എടുക്കുന്നത്. ഞാൻ ഈ ഷുഗർ ഇപ്പം അടുത്ത് നോക്കിയതായിരുന്നു. അപ്പോൾ കൊളസ്ട്രോൾ നോക്കിയിട്ടില്ല കേട്ടോ. ജസ്റ്റ് ഇങ്ങനെ ഇടയ്ക്കൊന്ന് ചെക്ക് ചെയ്യുന്നത് നല്ലതാണ്. കാരണം നമ്മളറിയില്ലല്ലോ, എങ്ങനെ ചെക്ക് ചെയ്യാതെ നമുക്കെല്ലാം നോർമലാണ് എന്ന് വിചാരിച്ച് നമ്മൾ ഇരുന്നിട്ട് കാര്യമില്ല. ഇടയ്ക്കൊന്ന് ഇങ്ങനെ ഒന്ന് ടെസ്റ്റ് ചെയ്യുന്നത് നല്ലതാണ്. അങ്ങനെ ഞാൻ വിചാരിച്ച് കൊളസ്ട്രോൾ ഒന്ന് നോക്കാമെന്ന് അങ്ങനെ നോക്കിട്ടോ. കുഴപ്പമൊന്നുമില്ല, നോർമലാണോന്ന് പറയാനില്ല, കാരണം കുറച്ച് കൂടുതലാണ്. അപ്പോൾ എന്നോട് പറഞ്ഞ് അത് കൺട്രോൾ ചെയ്താൽ മതി, ഇങ്ങനെ ഡോക്ടറെ കാണിക്കേണ്ട ആവശ്യമൊന്നുമില്ല എന്ന് പറഞ്ഞിട്ടോ ലാബിൽ നിന്ന്. അങ്ങനെ ഞാൻ ലാബിൽ നിന്ന് റിസൾട്ടും കാര്യങ്ങളൊക്കെ വാങ്ങിക്കാനുണ്ടായിരുന്നു. പിന്നെ സ്കാനിങ്ങിന് കൊടുത്തിട്ടുണ്ടായിരുന്നു. എനിക്കിങ്ങനെ വയറുവേദനയാണ്, അപ്പോൾ സ്കാൻ ചെയ്യാൻ വേണ്ടി ഡോക്ടറെ ആയിട്ട് തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് സ്കാനിങ്ങിൻ്റെ റിപ്പോർട്ടിന് വേണ്ടി വെയിറ്റ് ചെയ്യുകയാണ്. അപ്പോൾ അതൊക്കെ കിട്ടിയതിന് ശേഷം നമ്മൾ ഭക്ഷണം കഴിച്ചിട്ടില്ല. അതായത് ഷാനൂസ് എന്തോ ചായ അതുപോലെ എന്തോ പത്തിരി, ഇങ്ങനെ ഐസ് പത്തിരി ഉണ്ടല്ലോ, അത് കഴിച്ചതാണ്. അപ്പോൾ പിന്നെ നല്ല വിശപ്പുണ്ടെന്ന് പറഞ്ഞപ്പോൾ ഡോക്ടറെ കാണിക്കണം അവനെ. അവനക്കിങ്ങനെ കഫക്കെട്ട് പനി അതൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അവനെ ഡോക്ടറെ കാണിക്കാനുണ്ട്. അപ്പോൾ അവനക്ക് ഫുഡ് വാങ്ങിച്ച് കൊടുത്തിട്ട് ഡോക്ടറെ കാണിക്കാൻ പോകാമെന്ന് വിചാരിച്ചിട്ട് ഹോസ്പിറ്റലിൻ്റെ ഫ്രണ്ടിൽ തന്നെ ആയിട്ടാണ് കേട്ടോ. ഇത് ഫോർത്ത് റെസ്റ്റോറൻറ്റ് എന്ന് പറഞ്ഞിട്ടുള്ള റെസ്റ്റോറൻറ്റാണ്. ഇവിടുത്തെ ഫുഡ് വെച്ചാൽ അപാര ടേസ്റ്റാണ്. പൊറോട്ടയ്ക്ക് വരുന്നത് പതിമൂന്ന് രൂപയാണ്, പത്ത് രൂപ ചായ. അതുപോലെ അവന് ലൈമ് മതിയെന്ന് പറഞ്ഞ് ചായ വേണ്ടാന്ന് പറഞ്ഞ്, ചായ ചൂടുണ്ടാവും. പിന്നെ ഞാനിങ്ങനെ ആറ്റിയിട്ട് അങ്ങനെ കൊടുക്കലാണ്.
അവന് ലൈം ഓർഡർ ചെയ്ത്, പിന്നെ നമുക്ക് പൊറാട്ട, ബീഫ് ഫ്രൈ അതൊക്കെയാണ് കേട്ടോ. പിന്നെ ചിക്കൻ ഈസ്റ്റുമാണ്. അങ്ങനെ നമ്മൾ ഹോസ്പിറ്റലിലെത്തി. ഹോസ്പിറ്റലിലെത്തി ഓൾറെഡി ഞാൻ ബുക്കിംഗ് ചെയ്തതായിരുന്നു. അപ്പോൾ അതുകൊണ്ട് വലിയ വെയിറ്റിംഗ് ഒന്നുമില്ല. പെട്ടെന്ന് തന്നെ ടോക്കൺ കിട്ടിയിട്ട്. ടോക്കൺ നമ്പറൊന്നുമില്ല, ജസ്റ്റ് ഡോക്ടർ കണ്ടാൽ മതി. കാരണം ഈ ഒരു ടൈമിങ് ടൈമിംഗ് ആണ്. രണ്ടര മണിക്കാണ് ഞാൻ ബുക്ക് ചെയ്തത്. അപ്പോൾ ആ ഒരു ടൈമിങ്ങിൽ തന്നെ ഹോസ്പിറ്റലിൽ എത്തിയതുകൊണ്ട് ടോക്കൺ എടുക്കാനുള്ള റിസ്ക്കും കാര്യങ്ങളൊന്നും ഇല്ലായിരുന്നു. ഇനി വേഗം പോയി ഡോക്ടറെ കണ്ടാൽ മതി, വെയിറ്റിംഗ് ഉണ്ടാവില്ല ഡോക്ടറെ അടുത്ത് ചെല്ലുമ്പോൾ. അങ്ങനെ ഇതാ നമ്മളിതാ ലിഫ്റ്റ് കയറിയിട്ട് ഫോർത്ത് ഫ്ലോറിലാണ്. അപ്പോൾ സ്റ്റെപ്സ് കയറാന്ന് പറഞ്ഞാൽ കുറച്ച് ഉമ്മക്ക് കുറച്ച് റിസ്ക്കാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു ലിഫ്റ്റ് കയറാമെന്ന് പറഞ്ഞപ്പോൾ ലിഫ്റ്റിന് വെയിറ്റ് ചെയ്യാണ് കേട്ടോ. അങ്ങനെ ഷാനൂസ് എന്നെക്കാളും കൊയക്കാണ് അവന് കേട്ടോ. അവനൊരു അവിടെ ഇരുന്ന് വെയിറ്റ് ചെയ്യാണ്. അങ്ങനെ ഇതാ നമ്മൾ ലിഫ്റ്റൊക്കെ കയറി ഇതാ ഡോക്ടറെ ആ ഒരു ഫോർത്ത് ഫ്ലോറിലെത്തി ഡോക്ടറെ കാണിച്ചിട്ടോ. ഡോക്ടറെ കാണിക്കാന്ന് പറഞ്ഞാൽ അവന് കഫക്കെട്ടാണ്. കഫക്കെട്ട് ഇങ്ങനെ അധികമായാൽ പിന്നെ മാസ്ക് വെച്ചിട്ട് അങ്ങനെയൊക്കെ ആവും. അപ്പോൾ പിന്നെ ആ ഒരു അവസ്ഥയിൽ എത്തുന്നതിൻ്റെ മുന്നേ ഫസ്റ്റിലേ നമ്മൾ ഡോക്ടറെ അടുത്ത് പോയി കാണിക്കും. എനിക്കില്ലേ ഇതിങ്ങനെ വരുന്നത് കണ്ടാൽ തന്നെ ഭയങ്കര ടെൻഷനാണ്. അവനിങ്ങനെ ഈ കഫം ഇങ്ങനെ ഭയങ്കര ഒരു ബുദ്ധിമുട്ടാണ്, ഒരു അലർജിൻ്റെ പ്രശ്നമുണ്ട്. അപ്പോൾ ഈ ഡോക്ടറെ തന്നെയാണ് കാണിക്കാറ്. അങ്ങനെ ഡോക്ടറെ കാണിച്ച് ഡോക്ടർ മരുന്നും കാര്യങ്ങളൊക്കെ തന്നതിന് ശേഷം ഇപ്പോഴാണ് കേട്ടോ ആൾ ഉഷാറായത്. കാരണം ചായ കുടിക്കുമ്പോഴും ഈ ഡോക്ടറെ കാണിക്കുമ്പോഴൊന്നും ആളെ മുഖത്ത് ഇത്ര വലിയ ഹാപ്പിനെസ് ഇല്ല. അപ്പം എന്നോട് പറഞ്ഞ് നെസ്റ്റോയിൽ പോവാന്നേ. അങ്ങനെ നമ്മൾ ജസ്റ്റ് നെസ്റ്റോയിലേക്ക് പോയ ഒരു വീഡിയോ ആണ് കേട്ടോ അത്. നെസ്റ്റോയിലെത്തിയപ്പോഴല്ലേ ആൾ ഹാപ്പി ആയിട്ടോ. ഞാനില്ലേ ടെസ്റ്റ് ചെയ്യാൻ പോയപ്പോഴും അതുപോലെ ഹോട്ടലിൽ നമ്മൾ ഫുഡ് കഴിക്കുമ്പോഴൊക്കെ അവൻ്റെ ഫേസ് ശ്രദ്ധിച്ച് നോക്കണ്ടേ, അവന് ഹാപ്പി അല്ല. പിന്നെ ഡോക്ടറെ അടുത്ത് ഇറങ്ങിയപ്പോഴാണ് അവൻ പറഞ്ഞത് നമുക്ക് നെസ്റ്റോയിലൊന്ന് പോയി നോക്കാമെന്ന് കേട്ടോ. നെസ്റ്റോയിൽ പോകാന്ന് വെച്ചാൽ വെറുതെ അല്ല, അവൻ ഓരോ സ്കൂളിലെ ഓരോ ഐറ്റംസൊക്കെ വാങ്ങിക്കാനാണ്. അവരിപ്പം വിചാരിച്ചൊരു സംഗതി എന്താ വെച്ചാൽ ബോക്സ് വാങ്ങാനാണ് ഇപ്പോൾ ഇവിടെ മെയിനായിട്ട് വന്നത് കേട്ടോ. ഇത് ഷോളിൻ്റെ ഒരു സെക്ഷനാണ്. ഷോളിന് നല്ല ഷിഫോൺ ജോർജറ്റിൽ വരുന്ന ടു മീറ്റർ ലെങ്ത്ത് വരുന്ന ഷോളാണ് ഞങ്ങൾ വാങ്ങിച്ചിട്ടുണ്ട്. നല്ലതാണ് കേട്ടോ. തൊണ്ണൂറ്റി ഒൻപത് രൂപയെ വരുന്നുള്ളൂ. ഈ തൊണ്ണൂറ്റി ഒൻപത് രൂപയ്ക്ക് എന്തായാലും നല്ല വർത്തായിട്ടുള്ള ഷോളുകളാണ്. പിന്നെ ഇതൊക്കെ എന്ന് പറഞ്ഞാൽ നട്ട്സിൻ്റെത്, ചിപ്സ് അങ്ങനത്തെ ഐറ്റംസ് ഒക്കെ ഉണ്ടല്ലോ, അതിൻ്റെയൊക്കെ ഓരോ സെക്ഷൻസാണ്. അതിനൊക്കെ ഓഫർ പ്രൈസ് തന്നെ അതിൽ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇതൊക്കെ ഇങ്ങനെ നമ്മളിങ്ങനെ ആർക്കെങ്കിലും ഗിഫ്റ്റൊക്കെ കൊടുക്കാനൊക്കെ ഉണ്ടെങ്കിൽ ഇങ്ങനെ വാങ്ങിച്ചിട്ട് നമ്മളൊന്ന് ജസ്റ്റ് ഒന്ന് കവർ ചെയ്തൊക്കെ ഒന്ന് എടുത്താൽ മതി. അതിൻ്റെയൊക്കെ ഓരോ സെക്ഷൻസാണ്. അതിലൊക്കെ ഓഫർ പ്രൈസാണ് കേട്ടോ അവിടെ കൊടുത്തിട്ടുള്ളത്. ഈ നട്ട്സിന്, ബേഡ്സിനൊക്കെ നല്ല ഓഫർ പ്രൈസാണ്. ബോക്സിൽ നോക്കുമ്പോൾ ഇങ്ങനെ ഷിബ് മോഡലായിട്ട് വരുന്ന അങ്ങനെ ബൈക്ക്, കാറ് അങ്ങനെയൊക്കെ പിക്ചേഴ്സ് വരുന്നതാണ്. അപ്പോൾ അവന് ഇഷ്ടമായത് ബൈക്കിൻ്റെതാണ്. അങ്ങനെ ആ ബൈക്ക് ഒരു ബ്ലൂ കളറിലായിട്ട് വരുന്ന ബൈക്ക് ഇങ്ങനെ ഇതെടുത്തിട്ടോ. ഇതിന് ഇരുന്നൂറ്റി സംതിങ് എങ്ങാനും പ്രൈസ് വരുന്നുണ്ട്. ഇത് വരുന്നത് വൺ കെ ജീൻ്റെ പിക്കിൾസിൻ്റെ സെക്ഷനാണ്. നയൻറ്റി നയനാണ് പിക്കിൾസിനൊക്കെ വരുന്നത്. അതുപോലെ നെസ്ലേൻ്റെ ഇൻസ്റ്റൻറ്റ് ഡ്രിങ്ക് വരുന്നുണ്ട്. അതിനും ഓഫർ പ്രൈസാണ്. മാംഗോ ഫ്ലേവറും ഓറഞ്ച് ഫ്ലേവറായിട്ട് വരുന്നതാണ് കേട്ടോ. ഫ്രൂട്ട്സിൻ്റെ സെക്ഷനിൽ നോക്കുമ്പോൾ ഇവിടെ ഓഫർ പ്രൈസ് തന്നെയാണ്. നയൻറ്റി നയനാണ് ഓറഞ്ചിന് വരുന്നത്. എനിക്കില്ലേ ഇവിടുത്തെ ഓറഞ്ച് ഭയങ്കര ഇഷ്ടമാണ്. ഇതിലില്ലേ കുരു ഉണ്ടാവില്ല, അപ്പോൾ കഴിക്കാൻ നല്ല എളുപ്പമാണല്ലോ.
അതിലിട്ടൂടെ?
ബലമില്ലെങ്കി എന്താ ചെയ്യാ?
ബലല്ലേ? ബലല്ലേ ഷാനു? ഇല്ല. ആ, മതി.
അങ്ങനെ ഞങ്ങൾ ഫ്രൂട്ട്സൊക്കെ വാങ്ങിച്ച് ഫ്രൂട്ട്സിനൊക്കെ സെക്ഷനിൽ ഓഫർ പ്രൈസ് വരുന്നുണ്ട്, വെജിറ്റബിളിൻ്റെ സെക്ഷനിൽ ഓഫർ വരുന്നുണ്ട്. അതുപോലെ ഈ കുക്കുംബർ കക്കിരിക്ക് വരുന്നത് ഓഫർ പ്രൈസാണ്, ഇരുപത്തഞ്ച് രൂപയാണ് വരുന്നത്. വൺ കെ ജിക്ക് ഇരുപത്തഞ്ച് തൊണ്ണൂറാണ് വരുന്നത്. ഇതും കുറച്ച് വാങ്ങിച്ചിട്ട് ഒരു വൺ കെ ജി വാങ്ങി. ഓയിലിൻ്റെ സെക്ഷൻ നോക്കുമ്പോഴും ഓഫർ വരുന്നുണ്ട്. നൂറ്റി ഇരുപത്തൊൻപത്, നൂറ്റി നാൽപ്പത്തൊൻപതാണ് ഇരുന്നൂറ്റി ഇരുപത്തഞ്ചിൻ്റെ ഓയിലിനൊക്കെ വരുന്നത്. നൂറ്റി നാൽപ്പത്തൊൻപതാണ് വൺ ലിറ്റർ. അതുപോലെ വെളിച്ചെണ്ണയ്ക്ക് വരുന്നത് മുന്നൂറ്റി നാൽപ്പത്തൊൻപതാണ്. ഇതൊക്കെ ഓഫർ പ്രൈസാണ് കേട്ടോ ഇവിടെ വരുന്നത്. നൂറ്റി പത്തൊൻപത് രൂപേൻ്റെ ഓയിൽ വരുന്നുണ്ട്. ഓയിലിൻ്റെ ഒരു പാക്കറ്റ് എടുത്ത് അഞ്ഞൂറ് ഓയിലിന് തന്നെ വരുന്നുണ്ട് തൊണ്ണൂറ്റി അഞ്ച് രൂപ കേട്ടോ. അപ്പം ഇതെന്തായാലും ലാഭമാണ്. നൂറ്റി പത്തൊൻപതിന് വൺ ലിറ്റർ കിട്ടുകയെന്ന് പറയുമ്പം അങ്ങനെ ഒരു പാക്കറ്റ് ഓയിലെടുത്ത്. ഈ ഫ്രൂട്ട്സിൻ്റെ സെക്ഷനിലും വെജിറ്റബിളിൻ്റെ സെക്ഷനൊക്കെ ഓഫർ വരുന്നുണ്ട്. ഇത് പിക്കിൾസിൻ്റെ ഒരു സെക്ഷനൊക്കെയാണ് കേട്ടോ. പിന്നെ നമ്മൾ മുകളിലേക്ക് ഫുഡിൻ്റെ സെക്ഷൻ ഉണ്ടല്ലോ, അവിടേക്കൊന്നും വല്ലാതെ പോയിട്ടില്ല. ഇത് നൂറ്റി പത്തൊൻപതാണ് ഈ ഒരു കേക്കിൻ്റെ ഈ ഒരു സെക്ഷൻ വരുന്നത്. ഇത് വരുന്നത് നയൻറ്റി നയൻ ആണ് ഈ ഒരു കേക്കിൻ്റെ വരുന്നത്. ഇതിങ്ങനെ സിക്സ് പീസായിട്ട് വരുന്ന കേക്കാണ് നയൻറ്റി നയൻ കൊടുക്കുന്നത്. അതുപോലെ ഫ്ലേവർ വേറെ ഉണ്ട് കേട്ടോ. നൂറ്റി നാൽപ്പത്തൊൻപതിൻ്റെ ചോക്ലേറ്റ് ഫ്ലേവർ വരുന്നുണ്ട്. പിന്നെ അതുപോലെ നൂറ്റി പത്തൊൻപത് രൂപേൻ്റെ ഉണ്ട് ഇങ്ങനെ സ്ക്വയറിലായിട്ട് വരുന്ന കേക്ക്. അതൊക്കെ ഉണ്ട്. ഡിഫറെൻറ്റ് പ്രൈസസ് ആണ് വരുന്നത്. അങ്ങനെ നമ്മൾ ബ്രഷ് എടുക്കാൻ വേണ്ടി വന്നതാണ്. ഷാൻസിന് ബ്രഷ് വാങ്ങണം. ഇത് ചെറിയ മക്കളെ കുഞ്ഞു മക്കളെ ബ്രഷാണ് കേട്ടോ അവനെടുത്തത്. ഇത് അവനിതിൻ്റെ മുന്നേ നമ്മൾ വാങ്ങിച്ചിരുന്നു. ചെറിയ നമ്മളൊരു ത്രീ ഏജ് ഫോർ ഏജ് ആ ഒരു ടൈമിലൊക്കെ വാങ്ങിച്ച ഒരു ബ്രഷാണ് കേട്ടോ. അപ്പോൾ അത് കണ്ടപ്പോൾ ഇങ്ങനെ എടുത്തതാണ്. അപ്പം ഞാൻ പറഞ്ഞ അത് എടുക്കണ്ട, വേറെ ബ്രഷ് എടുത്തോ എന്ന് പറഞ്ഞിട്ട് അത് ചേഞ്ച് ചെയ്തിട്ട് വേറെ എടുത്തിട്ടോ. അത് ചെറിയ മക്കളതല്ലേ, ഇപ്പോൾ പിന്നെ അതുകൊണ്ടൊന്നും ബ്രഷ് ചെയ്തിട്ട് കാര്യമില്ലല്ലോ. അങ്ങനെ നമ്മൾ വേറെ എടുത്ത്. പിന്നെ കുറച്ച് ബുക്സ് അതുപോലെ പെൻസിൽ അതൊക്കെ വാങ്ങിക്കാനുണ്ടായിരുന്നു കേട്ടോ. ഇവിടെ വന്നല്ലേ അങ്ങനത്തെ ഒക്കെ വാങ്ങിക്കുമ്പോൾ കുറച്ച് ലാഭത്തിൽ നമുക്ക് വാങ്ങിക്കാൻ പറ്റും. ഇത് വരുന്ന അറുപത് രൂപയാണ് ഈ ഒരു പെൻസിലിൻ്റെ ഈ ഒരു ബോക്സ് വരുന്നത്. അപ്സരയാണ്, ക്യാമലിൻ്റെ ആട്ടോ. ഇതിനേക്കാൾ നല്ലത് അപ്സരനേക്കാൾ. അപ്സര ഇങ്ങനെ കിട്ടിയപ്പോൾ അതെടുത്ത്, ക്യാമൽ നോക്കിയപ്പം കണ്ടില്ല കേട്ടോ. അങ്ങനെ നമ്മളതെടുത്ത്. ക്യാമലാകുമ്പോൾ നല്ല ബ്ലാക്ക് കളർ ഉണ്ടാവും ഇങ്ങനെ ബുക്കിലൊക്കെ എഴുതുമ്പം. അങ്ങനെ നമ്മളതൊക്കെ വാങ്ങിച്ച് ഇതാ ബോക്സൊക്കെ വാങ്ങിച്ച് ക്യാമൽ ബ്രഷ് അതാ ചേഞ്ച് ചെയ്തത് അതാണ് കേട്ടോ. അപ്പം നമ്മളൊരു കുഞ്ഞ് ഷോപ്പിംഗ് ഹോസ്പിറ്റൽ വീഡിയോ ആയിരുന്നു കേട്ടോ. നിങ്ങൾക്ക് ഇഷ്ടമായിട്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.